നമസ്കാരം, ഇത് I B N Malayalam. കേരളത്തെ കണ്ണീർ കടലിലാഴ്ത്തിയ സുനാമി ദുരന്തത്തിന് ഇരുപത് വർഷം. രാക്ഷസത്തിരകളുടെ ഓർമ്മകളിൽ കേരളം. ക്രിസ്മസ് സംഗീതത്തിന്റെ ഈണങ്ങൾ പുലരുവോളം നീണ്ടുനിന്നപ്പോൾ ക്രിസ്മസ് പിറ്റേന്ന് കേരളത്തിന്റെ തെക്കൻ തീരമേഖല ഉണരാൻ പതിവിലും വൈകി. മത്സ്യത്തൊഴിലാളികൾ വള്ളവും ചെറുവഞ്ചികളുമായി അന്നം തേടി കടലിലേക്കിറങ്ങി. രണ്ടായിരത്തി നാല് ഡിസംബർ ഇരുപത്തിയാറ് ഇന്ത്യൻ സമയം പത്ത് മണിക്ക് കടൽ കരയിലേക്ക് കയറുന്നുവെന്ന വാർത്ത വന്നു. കൊല്ലം ജില്ലയിലെ ആലപ്പാട് മുതൽ അഴീക്കൽ വരെ എട്ട് കിലോമീറ്ററോളം തീരം കടലെടുത്തു. കണക്കുകൾ അനുസരിച്ച് മൂവായിരത്തോളം വീടുകൾ നഷ്ടപ്പെട്ടു. ആർത്തിരമ്പിയെത്തിയ തിരകളിൽ വിറങ്ങലിച്ചു പോയൊരു നാട്. നാട്ടിൽ മുഴങ്ങിയതാകട്ടെ ഉറ്റവരെയും ഉടയവരെയും നഷ്ടപ്പെട്ടവരുടെ നിലവിളികൾ. മത്സ്യത്തൊഴിലാളികൾ തിരിച്ചെത്തിയപ്പോൾ തിരയെടുത്തു തകർന്ന വീടുകൾ മാത്രം. ഉറ്റവരുടെ പേരെടുത്തവർ വിളിച്ചു. മറുവിളികൾ നിലച്ചതോടെ ഉടയവരെ തേടി ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക്. അവിടെയും കാണാതായപ്പോൾ ആശുപത്രികളിലേക്കും മോർച്ചറികളിലേക്കും. ബന്ധുക്കളുടെ ചലനമറ്റ ശരീരം കണ്ടവർ ഉറക്കെ നിലവിളിച്ചു. ചിലർ തകർന്നിരുന്നു പോയി. ഇനി അവർ ഇല്ല എന്ന് മനസ്സിലാക്കാൻ കഴിയാതെ തലയിൽ കൈവച്ചു പോയവർ ഒട്ടേറെ. തമിഴ്നാട്ടിൽ മാത്രം നഷ്ടപ്പെട്ടത് ഏഴായിരത്തോളം ജീവൻ. ഇരുന്നൂറ്റി മുപ്പത്തി ആറ് പേരാണ് കേരളത്തിൽ മരിച്ചത്. സുനാമി ദുരിതം വിതച്ച തീരങ്ങളെ പൂർവ്വവസ്ഥയിൽ എത്തിക്കുക എന്നത് വർഷങ്ങൾ നീണ്ട കഠിനാധ്വാനമായി. സുനാമി ദുരിതത്തിന്റെ ഓർമ്മകളുമായി കേരളത്തിലടക്കം നിരവധി പേരാണ് ഇന്നും ജീവിക്കുന്നത്. ജീവൻ നഷ്ടമായ, ഉറ്റവരും നഷ്ടമായ, ജീവിത സൗഭാഗ്യങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകളിൽ നീറിക്കഴിയുന്നവർ നിരവധി. കോടികൾ ചിലവഴിച്ചിട്ടും ഇനിയും പഴയതുപോലെ ആയി തീരാത്ത, ആവില്ലെന്നുറപ്പിക്കുന്ന സുനാമി നഷ്ടങ്ങൾ ഇന്നും തീരാവേദനയായി അവശേഷിക്കുന്നു. News desk, I B N Malayalam.